ഹലോ നമസ്കാരം, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നയനയും അതുപോലെ തന്നെ നവ്യയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ നയന ഇങ്ങനെ നമുക്ക് ടൂറൊന്നും പോകാൻ പറ്റില്ല, അമ്മ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നാളെ തന്നെ ആദർശേട്ടനും ഇവിടെയുള്ള ആണുങ്ങളൊക്കെ മാലയിടാൻ പോവുകയാണെന്ന് പറയാണ്. അപ്പം നവ്യ പറയുകയാണ്, ഓ ഇതൊരു വല്ലാത്തൊരു ചതിയായിപ്പോയി, ഇത് നിൻ്റെ അമ്മയുടെ അമ്മായിയമ്മയുടെ കുരുട്ട് ബുദ്ധി തന്നെയാണെന്ന്. നയന പറഞ്ഞു, സാരില്ല, ഭഗവാന്റെ കാര്യമല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷെ നവ്യ പറയാണ്, ഇനി ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലും ട്രിക്കുമായിട്ട് വരുന്നു. അങ്ങനെ അവരതും പറഞ്ഞ് അവിടുന്ന് മാറുകയാണ്. അങ്ങനെ പിന്നെ ദേവയാനിയോട് ആദർശിൻ്റെ അച്ഛൻ സംസാരിക്കുകയാണ്, നീ ചെയ്തത് വളരെ മോശമാണ് ദേവയാനി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേവയാനി പറയാണ്, ഞാൻ എന്താണ് ചെയ്തത്, അതിന് മാത്രം ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ആദർശിനോട് മാല ഇടാൻ വേണ്ടി പറഞ്ഞത്, മാല ഇടുമ്പോൾ നല്ല കഠിന വ്രതത്തിൽ തന്നെ ആയിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ എൻ്റെ മനസ്സിൽ മറ്റൊന്നുമില്ല, എനിക്ക് ഒരേ ഒരു ചിന്തയുള്ളൂ, അച്ഛൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാവണം, അതിനിവിടെയുള്ള എല്ലാ ആണുങ്ങളും കൂടെ മാലയിടുന്നുണ്ടല്ലോ, അവ മാത്രമല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, നീ എന്ത് പറഞ്ഞാലും നീ ചെയ്തത് അത്ര നല്ലതല്ല, ഇത് നിനക്ക് ദോഷം തന്നെ ചെയ്യുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, ശരി അതിന് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും ശിക്ഷ തരികയാണ് ഞാനത് സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ റൂമിലിരുന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു. നയനയുടെ ആദർശിൻ്റെയും കാര്യം തന്നെയാണ്. അതിനിടയിലാണ് അനാമിക വന്നിട്ട് മുത്തശ്ശന് മരുന്ന് തരട്ടെ എന്ന് ചോദിക്കുന്നത്. അതിന് മുത്തശ്ശനും മുത്തശ്ശിക്കും തീരെ താല്പര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ പറയാണ്, മോളെ അതൊക്കെ നയനക്കല്ലേ അറിയാവൂ, മോൾക്കറിയില്ലല്ലോ എന്ന്. അങ്ങനെയല്ലേ മുത്തശ്ശി ഓരോന്ന് പഠിക്കുമെന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ടേക്ക് പറയാണ്. അനാമികയ്ക്ക് ഇവരുടെ ഈ സംസാരം തീരെ ഇഷ്ടപ്പെടുന്നില്ല, കാരണം നയനയെക്കുറിച്ചാണല്ലോ പൊക്കി പറയണത്.
അപ്പോൾ മുത്തശ്ശി അതിനിടെ പറയുകയാണ്, മോളിനി കുറച്ച് ദിവസത്തേക്ക് ഇതൊക്കെ പഠിച്ചു വെക്കണം, കാരണം നയനയും ആദർശവും ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ഉടനടി തന്നെ
അനാമിക പറയാണ്, അതിന് അവരെവിടെയും പോയിട്ടില്ലല്ലോ മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും ഞെട്ടലോടെ പറയാണ്, അവരിന്ന് പുലർച്ചെ പോകുമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ അത് വല്യമ്മയ്ക്ക് എന്തോ നേർച്ചയെങ്ങാനുണ്ട്, അവരെ മലയ്ക്ക്, അതായത് ആദർശേട്ടൻ മലയ്ക്ക് പറഞ്ഞേക്കുമെന്ന്, അതുകൊണ്ട് തന്നെ അവർ ഇനി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ കഴിഞ്ഞതിന് ശേഷം മലയ്ക്ക് പോകത്തുള്ളൂ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, കാരണം ഇതെന്താ സംഭവിക്കുന്നത്. മുത്തശ്ശൻ പറയാണ്, ദേവയാനി ചെയ്തത് തീരെ ശരിയില്ലെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതെന്താ ഇത്ര സംശയം, മോനും മരുമോളും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനത്തെ പണിയെടുത്തത്, അവൾക്ക് ഇതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ അനാമിക അതും കേട്ട് അവിടുന്ന് പോവുകയാണ്. ഉടനെ തന്നെ മുത്തശ്ശി പറയുകയാണ്, ഇത് പാപമല്ലേന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഇതിൻ്റെ ഗുണം ആദർശനും നയനക്കും എന്തായാലും ലഭിക്കും, പക്ഷേ ദേവയാനി ഇത് ഉള്ളിൽ കള്ളത്തരം വെച്ച് ചെയ്തതാണെങ്കിൽ എന്തായാലും അതിനുള്ള ശിക്ഷ അവൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
പിന്നെ സംഭവിക്കുന്നത് കിച്ചണിൽ നയന എല്ലാവർക്കും വേണ്ടി പായസം വെക്കുന്നതാണ്. എല്ലാവരും മാലയിട്ട് വരുമ്പോഴേക്കും നല്ല സ്വാദുള്ള പായസം നയന തയ്യാറാക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ജലജ എത്തിയിട്ട് നയനയെ ചൊടിപ്പിക്കുകയാണ്. നയനോട് പറയുകയാണ്, നീ എന്തായി ഉണ്ടാക്കുന്നത്? ഞാൻ എല്ലാവർക്കും വേണ്ട പായസം ഉണ്ടാക്കുകയാണോ? നീ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് എത്ര തന്നെ ആരെയും കയ്യിലെടുത്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ നിൻ്റെ ഹണിമൂൺ യാത്രയൊക്കെ ക്യാൻസലായില്ലേ? അതുപോലെ ഇനി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റെന്തും കൊണ്ട് ദേവയാനി വരും, എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ അവളൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. അപ്പം നയന പറയാണ്, അങ്ങനെ ആയിക്കോട്ടെ, ഈ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് വെച്ചാൽ വേഗം പോകുന്നതാണ്, അല്ലാണ്ട് ഒരുപാട് ദിവസമൊന്നുമില്ല. അപ്പോൾ ദേവയാനി പറയാണ്, നിൻ്റെയൊക്കെ കയ്യിലിരിപ്പ് കാരണം തന്നെയാണ് ഈ മണ്ഡലകാലം വേഗം തന്നെ വന്നത്. അതിനുള്ള മറുപടി നയന പറയുകയാണ്, മണ്ഡലകാലം എല്ലാ വർഷത്തെയും പോലെ അതേ മാസം തന്നെയാണ് വന്നത്, അല്ലാതെ നേരത്തെ കൂട്ടിയൊന്നും വന്നിട്ടില്ല. അപ്പച്ചി ഇപ്പോൾ ഇവിടെ നിന്ന് പോയേ, ഞാൻ പായസം തയ്യാറാക്കി കഴിഞ്ഞാൽ വിളിക്കാം. ഉടനെ തന്നെ അപ്പച്ചി പറയാണ്, ഓ എനിക്കെങ്ങും വേണ്ട നിൻ്റെ പായസം എന്നും പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. നേരെ വന്നത് അനാമികയുടെ അവളുടെ അമ്മയുടെ അടുത്തേക്കാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, അവൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പാൽപ്പായസം ഉണ്ടാക്കുക എന്നാണ്. എല്ലാവരെയും അവൾ കയ്യിലെടുക്കുന്നത് ഇങ്ങനെ ഭക്ഷണത്തിലൂടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവൾ ഉണ്ടാക്കിയ പാൽപ്പായസം അമ്പലപ്പുഴ പാൽപ്പായസം എന്നാണ് അമ്മ പറഞ്ഞത്. നിങ്ങൾക്ക് സ്വത്തിൻ്റെയും മുതലിൻ്റെയും ഒന്നും ആവശ്യം ഉണ്ടാവില്ല, എങ്കിലും എല്ലാ ആദർശിന് കൊടുക്കുന്നത് എനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ദേവയാനി ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്, അതിൽ കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശരിക്കും ഒറ്റപ്പെട്ടു പോകും എന്നൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി ജലജ അവിടെ നിന്ന് നൈസായിട്ട് പോവുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, അവൾ പറഞ്ഞത് ശരി തന്നെയാണ്, ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, അവളുടെ ആ പായസം ആരും കുടിക്കാൻ പാടില്ല എന്ന് അനാമിക പറയുകയാണ്. നമുക്ക് അച്ഛനെ വിളിക്കാമെന്ന് പറഞ്ഞ് അനാമികയുടെ അച്ഛനെ വിളിച്ചിട്ട് എന്തൊക്കെയോ ഒപ്പിക്കാനുള്ള പ്ലാൻ അവർ ചെയ്യുകയാണ്. അനാമികയുടെ അച്ഛനോട് എന്തൊക്കെയോ അതിന് വേണ്ട സംഭവങ്ങൾ സെറ്റപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അവർ കോൾ ചെയ്തത്. അങ്ങനെ അടുത്ത നിമിഷം തന്നെ അനാമികയുടെ അച്ഛൻ അവിടെ കാറിൽ വന്നെത്തുകയാണ്. അയാളുടെ കയ്യിൽ എന്തോ ഒരു പൊടിക്കൂട്ടുണ്ട്. ഇത് പായസത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും വയറ് നന്നായിട്ട് ക്ലീനായിക്കോളും, നന്നായിട്ട് ശുദ്ധമായിക്കോളും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും വയറിളക്കാനുള്ള എന്തോ ഒരു സംഭവം പായസത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് അനാമികയുടെ അച്ഛൻ കൊണ്ടുവന്നത്. അങ്ങനെ അനാമികയും അനാമികയുടെ അമ്മയും കൂടെ പായസത്തിൽ ആ പൊടി കലക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ അനാമിക പറയുകയാണ്, അയ്യോ കലക്കല്ലേ അമ്മേ, നമുക്ക് വേണ്ടത് കുടിക്കാൻ എടുത്തു വെച്ചിട്ട് ബാക്കിയുള്ളതിൽ നമുക്ക് പൊടി കലക്കാമെന്ന്. അങ്ങനെ അവർ വളരെ രഹസ്യമായിട്ട് അങ്ങനെ അവർ വളരെ രഹസ്യമായിട്ട് ആ പൊടി പായസത്തിൽ കലക്കുകയാണ്. അതാണ് ഇന്നത്തെ ലാസ്റ്റ് രംഗം.